Hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഉള്ളിവടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഉള്ളി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം ആദ്യമേ തന്നെ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കനം കുറഞ്ഞൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിടാം. ഇനി ഉപ്പ് ഈ സവാള മുഴുവൻ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കണക്ക് നന്നായിട്ട് ഉപ്പ് ഇതിനകത്തേക്കൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. അപ്പോൾ ഈ സവാളയിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ സവാള നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്കിനി 2-3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതിടുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇടാം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചേർക്കാം. അതിടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും നമ്മുടെ ഈ ഉള്ളിവടയ്ക്ക്. ഇനി ഇതിലേക്ക് കുറേശ്ശെ മൈദ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർക്കാം. അപ്പോൾ ആദ്യമേ 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. നമ്മുടെ എരിവിനനുസരിച്ച് ഇത് കുറയ്ക്കാം. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മുളക് പൊടിയും മാവ് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം മാവ് കയ്യിലെല്ലാം ഒട്ടി പിടിക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഉപ്പ് എന്തായാലും കുറവായിരിക്കും. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി എണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടിത് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. കയ്യിലധികം ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ എണ്ണ അടുപ്പിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഒന്ന് ഉരുട്ടി നോക്കാം. ഇതേപോലെ കയ്യിൽ വെച്ച് നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് പരത്തിയെടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിൽ ഓരോന്ന് വീതം നമുക്കിട്ടൊന്ന് ഫ്രൈ ആക്കാം. കയ്യിലൊരു തുള്ളി വെള്ളമയം ഉണ്ടെങ്കിൽ പിന്നെ ഇത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എളുപ്പം പരത്തിയെടുക്കാൻ പറ്റും. ഇതേ കണക്ക് നമ്മുടെ ഇച്ചിരി കനത്തിൽ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കി ഇടാം. പുറമെല്ലാം കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വേവാൻ വേണ്ടി ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ ഇത് കോരി മാറ്റാം. ഇത് ചൂടിൽ തന്നെ ഇരുന്നൊന്ന് വേവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ കരിയുന്നതിന് മുമ്പേ തന്നെ ഇത് മാറ്റുകയും വേണം.
അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള മൂന്നാലെണ്ണവും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ 4 മണി പലഹാരം റെഡിയാക്കി എടുത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നാലെണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.